ഹലോ, pathoos & Bro's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാന്ന് വെച്ചാൽ ഒരു പാർക്കിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളന്ന് ഉംറ വ്ളോഗിൽ നമ്മൾ ബസ്സൊക്കെ നിർത്തിയിട്ട് ആ സ്ഥലമല്ലേ, അവിടെ ഒരു പാർക്കുണ്ട്. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ, ഉച്ച, വൈകുന്നേരം ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും പോവുക. പക്ഷേ ഇവിടെയൊക്കെ എല്ലാവരും രാത്രിയാണ് പാർക്കിലോട്ടൊക്കെ പോവുക. പക്ഷേ ഞാൻ വിചാരിച്ച് രാത്രിയൊക്കെ ആരെങ്കിലും പാർക്കിലോട്ട് പോവുക, അവിടെ ലൈറ്റൊക്കെ ഉണ്ടാവുമോ, അത് നമ്മൾ മാത്രമോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുട്ടത്ത് അവിടെ കളിക്കുന്നുണ്ടാവുമോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും രാത്രിയാണ് വരിക. പിന്നെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മളൊരു ഇട ദിവസമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വ്യാഴം, വെള്ളി, ശനി ആ ഒരു ദിവസങ്ങളിലൊന്നും ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത ദിവസം ഭയങ്കര തിരക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വലിയ തിരക്കില്ലാത്ത സമയത്തായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ പാർക്കിലെത്താനായി. പാർക്കിലെത്തിയിട്ട് പുറത്ത് കാറിൻ്റെ പുറത്തിറങ്ങിയപ്പോഴായിരുന്നു നമുക്ക് അവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്ന് മനസ്സിലായത്. ഭയങ്കര തണുത്ത കാറ്റുണ്ടായിരുന്നു. പിന്നെ പാർക്ക് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്ലൈഡുണ്ട്, പിന്നെ ഊഞ്ഞാലുണ്ട്, പിന്നെ കിച്ചുവിനൊക്കെ കളിക്കാൻ പറ്റിയത് അതുപോലത്തെ ബൈക്കും കാറും ജീപ്പും അങ്ങനത്തെ ഒക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ടോയ്സൊക്കെ വാങ്ങാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കവിടെ ക്ലേ കണ്ടപ്പോൾ ക്ലേ വാങ്ങാനൊരു പൂതി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വാങ്ങി തന്നില്ല സുഹൃത്തുക്കളെ. നമ്മളവിടുത്തെ അങ്ങനത്തെ ആ വണ്ടികളൊക്കെ കണ്ടിട്ട് നമ്മൾ കിച്ചുവിനോട് കുറേ പറഞ്ഞു, എടാ ഓടിച്ചു നോക്കടാ നല്ല രസമുണ്ടാവും. പിന്നെ ഓനക്കൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഒന്ന് നിർബന്ധിച്ചപ്പോൾ ഓനൊരു ബൈക്ക് എടുത്തിട്ട് നമ്മൾ മുന്നിലേക്ക് വന്നു. ഞങ്ങൾ കുറേ നേരം ആരപ്പോൾ വരുന്നതെന്ന് നോക്കിക്കണം. പിന്നെ അടുത്തെത്തിയപ്പോഴാണ് കിച്ചുവാണെന്ന് മനസ്സിലായത്. ഓനിരിക്കണ കണ്ടിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് ചിരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, ചെറിയൊരു വണ്ടിമ്മേ വലിയൊരു മനുഷ്യൻ ഇരിക്കണ മാതിരിയായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷേ ഓനിരിക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഓനെ ഓടിക്കുന്ന കാണാനായിരുന്നു വിറ്റ്. പിന്നെ ഓന് കുറച്ച് നേരം ഓടിച്ചപ്പോഴാണ് അതിൽ ചാർജ് ഇല്ലായിരുന്നു എന്ന് ഓന് മനസ്സിലാക്കിയത്. അങ്ങനെ കുറേ നേരം അതുകൊണ്ട് തന്നെ ഓടിച്ചു. പിന്നെ കുറച്ചെത്തിയപ്പോൾ നമ്മൾ ആ ബൈക്ക് മാറ്റിയിട്ട് അതേപോലത്തെ വേറൊരു ബൈക്ക് എടുത്തു. എന്നിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഓടിച്ചത്. ഞാനാണെങ്കിൽ കിച്ചത് ഓടിക്കണ കണ്ടിട്ട് എനിക്ക് അങ്ങനത്തെ ഓടിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഓടിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഓൻ്റെ മാതിരിയുള്ള ചമ്മൽ എനിക്കും ഉണ്ടായിരുന്നു, ആൾക്കാരെന്താ വിചാരിക്കുക എന്നുള്ള. പിന്നെ എന്നെക്കാട്ടും വലിയൊരു ആൾക്കാരൊക്കെ ഇവിടുന്ന് അത് ഓടിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അത് ഓടിക്കാനും വേണമല്ലോ ഒരു കഴിവ്. എനിക്കാ കഴിവില്ല. കിച്ചു കുറേ നേരം അതിൽ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഈ പാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നടക്കാൻ ഒരു പാത്വേയും പിന്നെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ പുല്ലും മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഇവിടെ തൊട്ടടുത്താണ് വീടെങ്കിൽ ഇവിടെ രാവിലെ നീച്ചിട്ട് ഇവിടെ ഓടാൻ വന്നാലോ എന്ന് വിചാരിച്ചു. കാരണം ശുദ്ധമായ കാറ്റൊക്കെ ശ്വസിച്ച് ഓടാൻ വന്നാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാനായതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഇതൊക്കെ ചെയ്യുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, അല്ല അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ദൗത്യം വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മൾ കുറേ നേരം അങ്ങനെ ഓടിച്ചതിന് ശേഷം നമ്മൾ ഒരു സ്ലോ മോ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. കിച്ചു വണ്ടി ഓടിക്കുകയും ഞാൻ നടക്കുകയായിരുന്നു. നമ്മളവിടെ മാസ് ബീജമൊക്കെ പാടിയിട്ട് നടന്നുകൊണ്ട് വരികയായിരുന്നു. ഓനെന്നോട് പറഞ്ഞ് താത്താനെക്കാട്ടും ഫാസ്റ്റായിട്ട് ഞാനേക്കും പോവാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ച് ഓൻ്റെ ആ ബൈക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് ഞാനേക്കും മുന്നിലെത്താന്ന്. പക്ഷേ ഓൻ കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു, കുറച്ചുള്ളൂ, അത്ര വലിയ സ്പീഡൊന്നുമല്ല. പിന്നെ നമ്മൾ കുറേ നേരം അതിലൂടെ നടന്നുകൊണ്ട് നിന്നു. അവിടെ ചുറ്റും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ ചുറ്റും ഇങ്ങനെ കളർഫുൾ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇവിടെ ദാ വലിയൊരു താത്ത, ആ ഒരു എന്ത് വണ്ടിയാണെന്നറിയില്ല, അതൊക്കെ ഓടിച്ചുകൊണ്ട് തന്നെ. താത്ത മാത്രമല്ല കാക്കയുണ്ട്. പിന്നെ ഈ കുട്ടിയാണ് അവിടുത്തെ വേറെ ലെവല്. ആ കുട്ടി ഇങ്ങനെ വളമൊക്കെ വരുമ്പോൾ സ്റ്റണ്ടൊക്കെ ഇട്ടിട്ട് പൊളിയായിരുന്നു ആ കുട്ടി. ഞാൻ കുറേ നേരം അതിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ വലിയവർ ഓടിക്കുന്ന കാണുമ്പോഴും എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് അത് ഓടിക്കാൻ. പക്ഷേ ഞാൻ ഓടിച്ചില്ല. എനിക്ക് വലുതായിട്ട് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ആ കുട്ടി എങ്ങനെയാണ് പോണതെന്ന്. ഇപ്പോൾ ഇതാ ആ റെഡ് ടീഷർട്ട് ഇട്ട കുട്ടിയാണ് അവിടെ വെറൈറ്റി ആയിട്ട് പോകുന്നത് കൊണ്ട് ഫുൾ സ്റ്റണ്ടും സ്കിഡൊക്കെ ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു വലിയൊരു പെണ്ണുങ്ങൾ ഓടിക്കുന്നത് കണ്ടിട്ടാണ് എനിക്ക് വിറ്റ് വന്നത്. കാരണം വലിയൊരു ഫർദയും നിക്കാബൊക്കെ ഇട്ടിട്ട് ആ ചെറിയൊരു വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര തമാശയായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം വണ്ടിയൊക്കെ ഓടിച്ചതിന് ശേഷം 15 മിനിറ്റ് ആയപ്പോൾ അവരതിൽ കൊണ്ടുപോയി കൊടുത്തു. 15 മിനിറ്റിന് 10 റിയാലോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഒരു കണക്ക്. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ചു കൊടുത്തതിന് ശേഷം തിരികെ വന്നു. തിരികെ വന്നിട്ട് നമ്മൾ ഊഞ്ഞാലിൽ കയറണം എന്ന് പറഞ്ഞു. ഊഞ്ഞാലിൽ എനിക്ക് വേറെ ഒന്നിലും കയറിയില്ലെങ്കിലും ഊഞ്ഞാലിൻ്റെ പണ്ടേ ഉള്ളൊരു വീക്ക്നെസ്സാണ്. ഊഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, വേറെ ഒന്നിലും കയറിയില്ലെങ്കിലും എനിക്ക് ഈ ഊഞ്ഞാൽ പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പഴയ പുരയിലാണെങ്കിൽ ഈ സാരി കൊണ്ടൊക്കെ ഊഞ്ഞാലെട്ടിയിട്ട് ഞാൻ കുറേ അയിമേരുന്ന് ആടുവേനു. അതേപോലെ ഇവിടെ ഞാൻ അതിൻ്റെ ഓർമ്മകൾ അയവിറക്കിയിരുന്നു സുഹൃത്തുക്കളെ. പിന്നെ കിച്ചു എനിക്കാണ് സ്പീഡ് കൂടുതൽ, താത്ത തീരെ സ്പീഡില്ലാണ്ടാണ് ആടുന്നത്, അങ്ങനെ ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്ന് ആടിയതിന് ശേഷം അത് കണ്ടിട്ട് റിയാസ്ക ആടണമെന്ന് പറഞ്ഞ്. റിയാസ്ക ഇങ്ങനെ ആടാൻ പോയപ്പോൾ ഉപ്പച്ചി ഫോണെടുത്തിട്ട് ക്യാമറ ഓണാക്കി. അങ്ങനെ കുറേ നേരം ഇരുന്ന് ആടിയിട്ട് റിയാസ്ക മനസ്സിലാക്കി ഉപ്പച്ചി വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പം നിർത്തി. നമ്മൾ പിന്നെ കുറേ നേരം ആടിയതിന് ശേഷം നിർത്തി. കാരണം കിച്ചുവിൻ്റെ സ്ലൈഡിൽ കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കിച്ചുവിൻ്റെ സ്ലൈഡിൽ കയറ്റി. ഞാൻ കയറിയിട്ടില്ലായിരുന്നു. കാരണം എൻ്റേത് വെള്ള പാൻ്റ് ആയതുകൊണ്ട് അതിന് വല്ല പൊടിയുണ്ടെങ്കിൽ പൊടിയാവുമെന്ന് വെച്ചിട്ട് ഞാൻ കയറിയില്ല. കിച്ചു കയറി. കിച്ചു കുറേ നേരം അതിലിരുന്ന് അർമാദിച്ചു. ചെറിയൊരു സ്ലൈഡ്, പക്ഷേ അത് കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവിടെ ക്ലൈംബ് ചെയ്യണൊരു സാധനമുണ്ട്, അവിടെ കയറി ഇരുന്ന് ഫോട്ടോ എടുത്ത്. അപ്പോൾ എനിക്ക് ഒരു സംതൃപ്തി വന്നു. നമ്മൾ അവിടെ ഊഞ്ഞാലിലാടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഒരു മലയാള താത്താൻ്റെ ഒരു ചെറിയൊരു കുട്ടീനെ, ചെറിയൊരു ബേബി, അതിനെ കണ്ടിട്ട് താത്ത താത്ത എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചും ടാറ്റ കൊടുത്തു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ക്യൂട്ടായിരുന്നു ആ കുട്ടീനെ കാണാൻ. ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് വായി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വലിയൊരു കോഴിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അവിടുത്തെ അറബികൾ വരെ വായി നോക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന്. പിന്നെ എൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു ചെറിയ കുട്ടി അവിടെ വലിയൊരു പർദ്ദയൊക്കെ ഇട്ടിട്ട് അതിനാണെങ്കിൽ നല്ല തണുത്ത് വിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പച്ചി ചോദിച്ചു, നിങ്ങൾക്ക് നെക്സ്റ്റ് പോകണമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലേക്ക് വന്നു. നെസ്റ്റോയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ പിന്നെ മുട്ടായി സെക്ഷനിൽ കുറേ നോക്കി. ഡയറി മിൽക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറയാം വാലൻറ്റൈൻസ് ഡേക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അവൻ പറയാം ആർക്കെങ്കിലും കൊടുക്കാമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വെജിറ്റബിൾ സെക്ഷനിലാണല്ലോ മെയിനായിട്ട് വരിക. അവിടുന്ന് നമ്മൾ ബീഫ്, വെജിറ്റബിൾ സെക്ഷനിൽ നിന്ന് നമ്മൾ കുറേയൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ബീഫ് വാങ്ങി. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിൾ എടുത്തില്ലേനു, ആപ്പിൾ എടുത്തിട്ടില്ല, അത് നമ്മൾ മറന്നുപോയി. പിന്നെ നമ്മൾ മേലത്തെ ഫ്ലോറിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് കുറേ വെറൈറ്റി ഗ്ലാസ്സുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. എന്താ സംഭവം ഭയങ്കര വിറ്റായിരുന്നു. കിച്ചായിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ചൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, 75%, 70% ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് പെരുന്നാളിന് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ പെരുന്നാളിനൊക്കെ പറ്റിയ കുറേ ഡ്രസ്സുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ എനിക്ക് ഒരു ഡോൾ എനിക്കുണ്ട്, അതിൻ്റെ പേരാണ് കിങ്ങിണി. ഞാൻ കിങ്ങിണി എന്നൊക്കെ പേരിട്ടുള്ളൊരു ഡോളൊക്കെ എനിക്കുണ്ട്. പിന്നെ നമ്മൾ അവിടെ കുറേ ടോയ്സൊക്കെ നോക്കി. പിന്നെ ഞാൻ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഡ്രസ്സ് എടുത്തു. പിന്നെ കിച്ചുവിന് നമ്മൾ മുമ്പ് ആ അൽബസീമിൽ പോയപ്പോൾ കിച്ചുവിന് ആ കന്തൂറൊക്കെ എടുത്തിട്ട് അത് മതി എന്ന് പറഞ്ഞു കിച്ചുവിന് പെരുന്നാളിന്. പിന്നെ വേറെ എന്തായിരുന്നു നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്? വേറെ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. കാരണം ഞാനതിന് പാൻറ് ഞാൻ ഒരു ഷർട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്രേയും അല്ല ബ്ലൂ അല്ലാത്തൊരു കളർ ഷർട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ പാൻറ് എടുത്തിട്ടില്ല, ഷർട്ട് എടുത്തിട്ടില്ല. കാരണം ആ രണ്ട് സാധനങ്ങളും എൻ്റെ അടുത്ത് അതിന് പറ്റിയതുണ്ട്. അപ്പോൾ നമ്മളത് എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പച്ചി പറഞ്ഞു, ഇപ്പച്ചി രക്ഷപ്പെട്ട് ഓൾക്കത് മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പച്ചിനെ അങ്ങനെ ഞാൻ രക്ഷപ്പെടുത്തൂല ഗൈസ്. ഞാൻ ഷൂസ് വാങ്ങിയിട്ടില്ല. ഞാൻ കുറേ ആയി എൻ്റെ ആ ഒരു നൈക്കിൻ്റെ ഷൂ ചാത്ത ഷൂ വെച്ചിട്ട് ഇരിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഷൂ വാങ്ങിയിട്ടില്ല, അപ്പോൾ ഷൂ വാങ്ങാൻ നമുക്ക് പിന്നെ ഒരു ദിവസം പോകണ്ട് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒരു ദിവസം പോകാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ നെസ്റ്റോൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്വർണ്ണക്കട എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഒരു സൈഡ് മൊത്തം ഒരു സാധനത്തിൻ്റെ സൈഡ് തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ജ്വല്ലറിൻ്റെ കട ഉണ്ടെങ്കിൽ ആ ജ്വല്ലറിൻ്റെ കടയ്ക്ക് ഒരു സൈഡ് മൊത്തം. പിന്നെ നമ്മൾ ലേഡീസ് ഹൂക്കിലോട്ട് പോയി. അവിടെ ഈ നമ്മളെ കോഴിക്കോട് മുട്ടായി തെരുവൊക്കെ പോലുള്ള ഒരു സ്ഥലമാണ് ഈ ലേഡീസ് ഹൂക്ക്. ഇവിടെ ഉമ്മച്ചിക്ക് ഒരു അബായ എടുക്കാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ കുറേ അബായൻ്റെ കട ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു അബായ എടുത്തിട്ട് വന്നു. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടുത്തെ സൈൻ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട്സൊക്കെ കണ്ടിട്ട് നമ്മൾ നല്ല ഫോട്ടോസ് എടുത്തു.
ഫോട്ടോസൊക്കെ എടുത്താൽ എന്താവാം, ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടും സ്റ്റോറി ആക്കിയിട്ടും നമുക്ക് ഷോ ഇറക്കാം. ഇവിടെയൊക്കെ എത്തിയിട്ട് നമ്മൾ മെയിനായിട്ട് ഫുഡ് ചെയ്തു. പിന്നെ ഉപ്പച്ചിൻ്റെ ആരോ പരിചയക്കാരനെ കണ്ടപ്പോൾ, ആരാന്നറിയില്ല, അവരെ കണ്ടപ്പോൾ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ബാത്റൂമിൽ പോയിട്ട് കുറേ ഷോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് അവിടെ എന്തൊരു ബർത്ത്ഡേ പാർട്ടി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ ഇവിടെ വെച്ച് ആഘോഷിക്കണം കേട്ടോ ഇനി വരുമ്പോൾ. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു. നമ്മൾ ബ്രോസ്റ്റഡും പിന്നെ അൽഫാമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രോസ്റ്റഡ് പിന്നെ നമ്മൾ എപ്പോഴും കഴിക്കണതായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ മുമ്പ് ഒരു പുരയിൽ നിന്ന് റോൾസ് റോയ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പുരയിൽ നിന്നാണ് ഞങ്ങൾ റോൾസ് റോയ്സ് ആണോന്നറിയില്ല, ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം നോക്കിയപ്പോൾ ഇപ്രാവശ്യം കണ്ടില്ല. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ സൈബർ ട്രക്ക് കണ്ടു ഗൈസ്, ടെസ്ലൻ്റെ. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. പിന്നെ കിച്ചു പുതിയൊരു സ്മാർട്ട് വാച്ച് വാങ്ങി. പക്ഷേ അത് കണ്ടിട്ട് എനിക്ക് നല്ലോണം കുരു പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഓനക്ക് പുതിയ എത്ര കാലം വിലേൻ്റെ സ്മാർട്ട് വാച്ചാണ് വാങ്ങിക്കണത്. ഓൻ അതിൻ്റെ ഷോ കുറേ നേരമായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു വാച്ചായിരുന്നു. എത്ര സ്ട്രാപ്പായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി. എത്ര സ്ട്രാപ്പായിരുന്നു? ആ, കുറേ കളർ സ്ട്രാപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ വിൻറ്റേജ് വാച്ചിനോടൊക്കെ ക്രേസ് ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathoos. Thanks for watching. Bye bye.